ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ആൺകുട്ടികൾക്ക് പൊതുവേ ഉള്ളൊരു പരാതിയാണ് പെൺകുട്ടികളെ മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ പങ്കാളിയൊക്കെ മനസ്സിലാക്കാനായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടാണ് എന്ന്. അപ്പോൾ നിങ്ങൾ പെൺകുട്ടികളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുടെയൊക്കെ മനസ്സ് മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങളെങ്ങനെ അവരെ സന്തോഷിപ്പിക്കാനും അല്ലെങ്കിൽ അവരുടെ ഇഷ്ടം നേടിയെടുക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും? അപ്പോൾ പക്ഷേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സ് കീഴടക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വെച്ച് ആൺകുട്ടികൾ അതിൽ നിന്ന് പിന്തിരിയാനോട്ട് ഒട്ടും താല്പര്യം കാണിക്കാറില്ല. എന്നാൽ ചില സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പെൺകുട്ടിയുടെ മനസ്സ് മനസ്സിലാക്കിയെടുക്കാനും അല്ലെങ്കിൽ അവരെ ആകർഷിക്കാനും അവരുടെ ഇഷ്ടം നേടിയെടുക്കാനൊക്കെ ആയിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. ഇതൊരു പെൺകുട്ടിക്കാണെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഒരു അട്രാ ഒരു അട്രാക്ഷൻ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാ പെൺകുട്ടികളും. അതിന് അപ്പോൾ ഈ ഒട്ടും എന്താ ബഹുമാനമൊന്നുമില്ലാതെ അല്ലെങ്കിൽ താഴ്ത്തി കെട്ടി മോശമായ രീതിയിൽ സംസാരിക്കുന്ന ആൺകുട്ടികളെ ഒട്ടും തന്നെ പെൺകുട്ടികൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബഹുമാനം നൽകുന്ന, അവരവർക്ക് അർഹിച്ച രീതിയിലുള്ള ബഹുമാനവും അതുപോലെ തന്നെ ഇമ്പോർട്ടൻസും കൊടുത്തുകൊണ്ടായിരിക്കണം എപ്പോഴും സംസാരിക്കേണ്ടത്. അപ്പോൾ ഇതുപോലെയുള്ള ആൺകുട്ടികൾക്ക് പെൺകുട്ടികളുടെ ഇടയിലൊരു പ്രത്യേക ആകർഷണവും അതുപോലെ തന്നെ ഇഷ്ടവും കൂടുതലുണ്ടായിരിക്കും. പിന്നെ പെൺകുട്ടികൾക്ക് ഇഷ്ടം തോന്നാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം വെച്ചാൽ അവരോട് സംസാരിക്കുക എന്നുള്ളതാണ്. അവരോട് സംസാരിക്കുക, ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുക. എന്നാൽ അവരെ ഒട്ടും ബോറടിപ്പിക്കാത്ത രീതിയിൽ അവർക്ക് താല്പര്യമുള്ള ഇൻട്രസ്റ്റുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഓരോ വ്യക്തിക്കും ചില ചില കാര്യങ്ങളോട് ഒരു എന്താ പറയുക, അവർക്ക് ഒട്ടും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കണം കൂടുതൽ നമ്മൾ സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അത് അവർക്ക് ഇൻട്രസ്റ്റ് തോന്നുന്ന രീതിയിലുള്ള സംസാ കാര്യങ്ങളായിരിക്കണം എപ്പോഴും ഒരു പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ പറയേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അതുപോലെ ഇപ്പോൾ ഒരു പെൺകുട്ടി നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ വളരെയേറെ ശ്രദ്ധയോടും ക്ഷമയോടും കൂടിയിട്ട് അവളെ കേട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരിക്കലും അവൾ സംസാരിക്കുന്നതിനിടയ്ക്ക് തടസ്സപ്പെടുത്താനേ പാടില്ല. എപ്പോഴും ക്ഷമ, അത് സംസാരിക്കാനുള്ളൊരു പൂർണ്ണമായിട്ടുള്ളൊരു അവസരം നൽകുക, അല്ലെങ്കിൽ ക്ഷമയോടുകൂടി കേട്ടിരിക്കുക എപ്പോഴും. ഇപ്പോൾ അവൾ പറയുന്നത് തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ സമർത്ഥമായിട്ട് അല്ലെങ്കിൽ എന്താ ഒട്ടും ഇഷ്ടക്കേട് തോന്നുന്ന തരത്തിലായിരിക്കരുത് അതിനെ പ്രതികരിക്കേണ്ടത്. അത് എപ്പോഴും സമർത്ഥമായിട്ട് ആ തെറ്റിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. അപ്പോൾ അത് സമർത്ഥമായ രീതിയിൽ അതിനെ പ്രതികരിക്കുക. അപ്പോൾ അതുപോലെ തന്നെ അവരെപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും തരത്തിൽ വിഷമിച്ചൊക്കെ അവൾ ഒറ്റയ്ക്കായിരിക്കും, ഒറ്റയ്ക്കായിപ്പോയി എന്നുള്ളൊരു ഫീല് വരാത്ത രീതിയിൽ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് അവർക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. അതുപോലെ തന്നെ സംസാരിക്കാൻ സംസാരിച്ചിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെ എപ്പോഴും ഏതൊരു ബന്ധത്തിലാണെങ്കിൽ കൂടിയും ഒരു ബന്ധം ശക്തമാവുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുമ്പോൾ മാത്രമാണ്. അല്ലെങ്കിൽ എത്ര ഏതൊരു ബന്ധമാണെങ്കിൽ പോലും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നു കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ ബന്ധം കാലക്രമേണ ഇല്ലാതാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തുറന്നുള്ളൊരു സംസാരത്തിനായിട്ടുള്ളൊരു അവസരം എപ്പോഴും ഒരുക്കുക. പെൺകുട്ടിയുടെ ആകർഷണം അല്ലെങ്കിൽ ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അവരോട് സം സംസാരിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവറായിട്ട് ചിന്തിച്ച് ആലോചിച്ചത് നിങ്ങൾ ഭയങ്കര ഇൻ്റലിജൻ്റ് ആണ് അല്ലെങ്കിൽ ഭയങ്കര I Q ലെവലുള്ള ആളാണ് എന്ന രീതിയിൽ വരത്തിക്കൂട്ടുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾ സത്യസന്ധരായി നിങ്ങൾ എങ്ങനെയാണോ അതുപോലെ തന്നെ പെരുമാറുക. അല്ലാതെ നിങ്ങൾ ഓവറായിട്ടുള്ള ഓവർ കോൺഫിഡൻസ് കാട്ടിയിൽ ഓവർ ആക്ടിങ്ങിലൂടെ ഒന്നും ഒരു ഇഷ്ടവും നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് ഒരിക്കലും സാധിക്കില്ല. സത്യസന്ധത സത്യസന്ധമായിട്ടല്ലാതെ പെരുമാറി കഴിഞ്ഞിട്ട് പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങളിലുള്ള യഥാർത്ഥ വ്യക്തിത്വം എപ്പോഴെങ്കിലും പുറത്തു വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെപ്പോഴും സത്യസന്ധരായിട്ട് സംസാരിക്കാൻ അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് നല്ലതാണ്. എപ്പോഴും നിങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും അതൊരു ഇഷ്ടം നിങ്ങൾ കൂട്ടുകയേ ചെയ്യുള്ളൂ. അപ്പോൾ എപ്പോഴും ഓവറായിട്ട് ചിന്തിച്ചുകൊണ്ടായിരിക്കരുത് ഒരിക്കലും ഒരു പെൺകുട്ടിയോടുള്ള അടുപ്പം നിലനിർത്താനായിട്ട് ശ്രമിക്കേണ്ടത്, അല്ലെങ്കിൽ ഇഷ്ടം നേടിയെടുക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. അത്യാവശ്യമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് സെൽഫ് കോൺഫിഡൻസ് ആണ്. ആ സെൽഫ് കോൺഫിഡൻസോട് കൂടിയിട്ട് എന്ത് ജോലി ചെയ്യുന്നതിനും അതുപോലെ തന്നെ എന്ത് പ്രവർത്തികൾ ചെയ്യുമ്പോഴും നിങ്ങളുടെ ആത്മവിശ്വാസം അതിൽ മുന്നിട്ട് നിൽക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആത്മവിശ്വാസമുള്ള പുരുഷന്മാരെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അപ്പോൾ അവർ ഏതൊരു മേഖലയിലാണെങ്കിലും എന്തൊരു ജോലിയാണെങ്കിലും അത് ഏത് കാര്യത്തിലാണെങ്കിൽ പോലും ഏത് പ്രതിസന്ധിയിലാണെങ്കിൽ പോലും അവർ പിടിച്ചു നിൽക്കും, അത് അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സഹായിക്കുമെന്നുള്ളൊരു മുൻധാരണ പെൺകുട്ടികൾക്ക് വരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കോൺഫിഡൻസ് നിലനിർത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ആ കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഓവർ കോൺഫിഡൻസ് ആവാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കുക. പെൺകുട്ടികളെപ്പോഴും എന്താ പറയണേ വ്യക്തി ശുചിത്വത്തിനൊക്കെ ഒരുപാട് പ്രാധാന്യം നൽകുന്നവരാണ്. അതുകൊണ്ട് പെൺകുട്ടികളെ ഒരിക്കലും ഇപ്പോൾ ആൺകുട്ടികൾ ഭയങ്കര ഫ്രീക്കനായിരിക്കണം ഫ്രീക്കായിരിക്കണം എന്നൊന്നും ചിന്തിക്കുന്നവരായിരിക്കില്ല ഒരിക്കലും പെൺകുട്ടികൾ. പക്ഷേ അവരെപ്പോഴും ശ്രദ്ധിക്കുന്നത് അവരുടെ ഡ്രസ്സിങ് സ്റ്റൈൽ, അവർക്ക് സ്യൂട്ടായിട്ടുള്ള ഡ്രസ്സിങ് സ്റ്റൈലാണോ, ഹെയർ സ്റ്റൈല്, അതുപോലെ തന്നെ കാലിൻ്റെയും കൈയുടെയൊക്കെ നഖം. ഞാൻ എപ്പോഴും പറയാറുണ്ടത് കാലിൻ്റെയും കൈയുടെയൊക്കെ വൃത്തി, അതിലെ നഖമൊക്കെ കൃത്യമായിട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഹെൽത്തി ആയിട്ടുള്ള ബോഡി ഫിറ്റാണോ, ഇത്രയൊക്കെ കാര്യങ്ങളായിരിക്കും സ്ത്രീകളെപ്പോഴും ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും വ്യക്തി ശുചിത്വത്തിന് പ്രാധാന്യം കൽപ്പിക്കാനായിട്ട്, അതിപ്പോൾ നിങ്ങളൊരു പെൺകുട്ടിയെ ആകർഷിക്കാനല്ല, അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഒരു ഹെൽത്തി ബോഡി ആയിരിക്കാനായിട്ട് നിങ്ങളെപ്പോഴും ആഗ്രഹിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും വ്യക്തി ശുചിത്വത്തിന് പ്രാധാന്യം നൽകുവാനായിട്ട് ശ്രമിക്കുക. ഇത് ഇങ്ങനെയുള്ളവരിലേക്ക് പെൺകുട്ടികൾക്ക് പെട്ടെന്നൊരു ഇഷ്ടം ആകർഷണമൊക്കെ തോന്നുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും നിങ്ങളുടെ സംസാരത്തിൽ നിർഭയം ഓവർ ഗൗരവം കൂട്ടിക്കലർത്താതെ, ചിലരുണ്ട് കൂടുതൽ ഓവറായിട്ടുള്ള ഗൗരവം കാണിച്ചു കഴിയുമ്പോൾ പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള ധാരണ വയ്ക്കുന്നവർ. പക്ഷേ അതൊരിക്കലും നീ എന്താ പറയുക, നിങ്ങൾക്ക് നിങ്ങൾക്കിടയിൽ എപ്പോഴും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ മാത്രമാണ്. അപ്പോൾ പേടിച്ചിട്ട് ഇപ്പോൾ ഒരു കാര്യം പറയുമ്പോൾ എങ്ങനെയായിരിക്കും നിങ്ങളെ റിയാക്ഷൻ എന്ന് വിചാരിച്ചിട്ട് അവരത് പറയാതിരിക്കാനായിട്ട് ശ്രമിക്കും. ഒരിക്കലും പേടിപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടതുകൊണ്ടോ ഒരിക്കലും ഒരു പെൺകുട്ടിയുടെ ഇഷ്ടം നേടിയെടുക്കുകയോ അങ്ങനെയുള്ളവരും ഉണ്ടാവാം. എന്താ കലിപ്പൻ്റെ കാന്താരി എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെയുള്ളവരും ഉണ്ടാവാം. പക്ഷേ എന്നാൽ പോലും കൂടുതലും പെൺകുട്ടികൾ ആഗ്രഹിക്കുന്നത് എപ്പോഴും ഓവറായിട്ട് ദേഷ്യപ്പെടാതെ, എന്നാൽ അവരുടെ മെച്യൂരിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ നർമ്മത്തോടു കൂടിയിട്ട് ഏത് കാര്യത്തെയും കൈകാര്യം ചെയ്യുന്ന പുരുഷന്മാരെയാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനായിട്ടുള്ളൂ. ഇത്രയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കുട്ടിയുടെ ഇഷ്ടം നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.